നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം അഥവാ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം അടുത്ത മത്സരം കളിക്കാനുള്ള ഒരുക്കത്തിലാണ്. വരുന്ന ഇരുപത്തിനാലാം തീയതി ചെന്നൈക്കെതിരെയാണ് Blasters കളിക്കുക. Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരല്പം മോശം സമയമാണ്. കാരണം അവസാനമായി കളിച്ച മൂന്ന് മത്സരങ്ങളിലും Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. എട്ട് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം രണ്ട് വിജയങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്താണ്. അതായത് അതുകൊണ്ട് തന്നെ Kerala Blasters ഇൻ്റെ പരിശീലകനായ സ്റ്റാറയുടെ ഭാവി തുലാസിലാണ് എന്ന തരത്തിലുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഈ മാസം രണ്ട് മത്സരങ്ങൾ കൂടി Blasters കളിക്കുന്നുണ്ട്. ആ രണ്ട് മത്സരങ്ങളിൽ അനുകൂലമായ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ പരിശീലകനെ ക്ലബ്ബ് പുറത്താക്കിയേക്കാം എന്ന തരത്തിലുള്ള റൂമറുകൾ പ്രചരിച്ചിരുന്നു. പ്രമുഖ ഫുട്ബോൾ കമൻറ്റേറ്ററായ ഷൈജു ദാമോദരൻ പോലും ഇക്കാര്യം പറഞ്ഞിരുന്നു. അതായത് സ്റ്റാറയുടെ ഭാവി ഈ രണ്ട് മത്സരങ്ങളെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ ഷൈജു പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻറ്റിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് Kerala Blasters ഇൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി തന്നെ ഇപ്പോൾ നേരിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് തികച്ചും വ്യാജമായ അല്ലെങ്കിൽ ശരിയല്ലാത്ത ഒരു കാര്യമാണ് എന്നാണ് അഭിക് ചാറ്റർജി കമൻ്റായിക്കൊണ്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള പാരാമീറ്ററുകൾ അല്ലെങ്കിൽ ഒരു അളവുകോലൊന്നും നിശ്ചയിച്ചിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് കമൻറ്റ് നമുക്ക് അഭിക് ചാറ്റർജിയുടെ ഭാഗത്തുനിന്ന് കാണാൻ കഴിയും. ഈ ഒരു വാർത്തയെ അദ്ദേഹം പൂർണ്ണമായും നിരാകരിക്കുകയാണ്, തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ക്ലബിനകത്ത് സംഭവിക്കുന്നില്ല എന്നാണ് അഭിക് ചാറ്റർജി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Blasters ഇൻ്റെ പരിശീലകനായ മിക്കേൽ സ്റ്റാറയിൽ പൂർണ്ണ വിശ്വാസം ഇപ്പോഴും ക്ലബ്ബ് മാനേജ്മെൻറ്റ് പുലർത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.